Guys, welcome back my YouTube channel. അപ്പം ഇന്ന് രാവിലെ തന്നെ സ്പെഷ്യലായിട്ട് പുട്ടും ചെറുപയറും കറിയാണ്. അപ്പോൾ പുട്ട് ചുടാണ്. ഗൈസ്, ഇനി ബ്രഷ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ബ്രഷൊക്കെ ചെയ്തിട്ട് വരാം. ഇനി ചായ കുടിച്ചിട്ട് കാണാം. ഇനി ചായ കുടിക്കട്ടെ. നല്ല പുട്ടും ചെറുപയറും കറിയുമാണ്. ഇത് കടലക്കറിയാണെങ്കിൽ സെറ്റായിരുന്നു, പക്ഷെ ഇന്ന് ചെറുപയറായി പോയി. അപ്പോൾ മില്ല് പോകാണ്ടെന്ന് മുളക് പൊടിപ്പിക്കാനുണ്ട്, ഗോതമ്പം പൊടിപ്പിക്കാനുണ്ട്, മില്ല് പോകാനൊക്കെ ഉണ്ട്. ഗായ്സ്, ബെഡ്ഷീറ്റൊക്കെ നന്നാക്കി കർട്ടനൊക്കെ ഒന്ന് പൊന്തിച്ച്. ഗൈസ്, ഇന്ന് ഉച്ചയ്ക്ക് ചിക്കൻ കറിയും നെയ്ച്ചോറുമാണ് സ്പെഷ്യല്. ഉള്ളി അരിഞ്ഞിട്ട് അമ്മ കറിയാണ്. ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ്. ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിങ്ങനെ. അപ്പോൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് വെളിച്ചെണ്ണയൊക്കെ പാർന്നിട്ട് ഒന്ന് ഉണ്ടാക്കട്ടെ. വെളിച്ചെണ്ണയൊക്കെ പാർന്ന് ഇനി കുക്കറൊക്കെ വെച്ച് ഒന്ന് വിസിലടിച്ചിട്ട് ഉണ്ടാക്കിയിട്ട് വരാം. ഇതവിടെ പാത്രം കഴുകണേ. പാത്രം കഴുകിയിട്ട് വേണം ഇനി ചിക്കനൊക്കെ ഒന്ന് കഴുകിയിട്ട് കറി ഉണ്ടാക്കാൻ. ഇപ്പച്ചി കോൾ ചെയ്യുന്നുണ്ട്. ഇപ്പച്ചി അവിടെ പണിയെടുക്കുകയാണ്, ഞങ്ങളും ഇവിടെ പണിയെടുക്കുകയാണ്. അങ്ങനെ കേക്ക് വെച്ച് ഇനി അതൊക്കെ ഇതിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. കേട്ടമ്മ.
ചിക്കൻ ഇടണം. ചിക്കൻ ഇട്ടിട്ടാണോ മുളകും പൊടി ഇടാൻ. മുളകും പൊടി, മസാല, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ട് വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് അടുപ്പത്ത്.
ഇതവിടെ അരിയൊക്കെ കഴിക്കണ്ട. നെയ്ച്ചോറ് ഉണ്ടാക്കാൻ പോവാണ്. ചോറ്റക്കുള്ള വെള്ളമൊക്കെ വെച്ച് ക്യാരറ്റൊക്കെ ഇട്ട് ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് കാണാം. മട്ടൻ ബിരിയാണിയാണ് ഇപ്പച്ചിന്റെ അവിടെ നിന്ന് സ്പെഷ്യൽ ഫ്രൈഡ് ആയിട്ട്. ഗൈസ്, നെയ്ച്ചോറും ചിക്കൻ കറിയും ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതാകുമ്പോൾ തന്നെ നമുക്കിവിടെ ക്ലീനിങ് ഒക്കെ ചെയ്യാനുണ്ട്. ക്ലീനിങ് ഒക്കെ ചെയ്തിട്ട് കാണാം. ഇമ്മച്ചി ഇവിടെ പപ്പടം പൊരിക്കുന്നുണ്ട്. നെയ്ച്ചോറ്റക്ക് പപ്പടമൊക്കെ പൊരിക്കുന്നുണ്ട്. അപ്പോൾ നെയ്ച്ചോറൊക്കെ വെന്തിട്ടുണ്ട്, ചിക്കൻ കറിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കുമ്പോൾ കാണാം. ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞ് അടുക്കളയൊക്കെ ഫുൾ ഫിനിഷ് ആക്കിയിട്ടിട്ടുണ്ട്. അപ്പം ഇനി ഫുഡ് കഴിക്കാം. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ വിളമ്പാൻ പോവാണ്. ഫുഡൊക്കെ വിളമ്പിയിട്ട് വരാം. അമ്മച്ചി നെയ്ച്ചോറൊക്കെ വിളമ്പുന്നു. നെയ്ച്ചോറിന്റെയും ചിക്കൻ കറിന്റെയും റെസിപ്പിയൊക്കെ വിട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇന്നത്തെ നെയ്ച്ചോറും ചിക്കൻ കറിയും പപ്പടം അച്ചാറും ഉണ്ട്. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കട്ടെ. അപ്പോൾ ഫുഡൊക്കെ കഴിക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട് നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ. പിന്നെ ഇത്രയുള്ള വീഡിയോ ഒരു ഹാഫ് ഡേ ഇൻ my ലൈഫാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.